വിദ്യാലയത്തിലെ വായനാ ദിനാചരണ കാര്യപരിപാടികൾ ആരംഭിക്കാം.
കാന്തദന്ത കാന്തി മന്ദകാന്തമാത്മജ നിതാന്ത കാന്തദന്ത കാന്തി മന്ദകാന്തമാത്മജ അചിന്യരൂപമന്ദഹീന മന്ദരായ ഹൃന്ദനം അചിന്യരൂപമന്ദഹീന മന്ദരായ ഹൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനം തമേകദന്തയാമി സന്തതം ചിന്തയാമി സന്തതം വിചിന്തയാമി സന്തതം.
വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതി പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരെയായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുക.
ഒൻപത് പി എൻ പണിക്കരുടെ ചരമദിനം തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മൾ വായനാ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്.
നമ്മൾ ആചരിക്കുന്നത്. വായിച്ചു വളരുക എന്ന സന്ദേശം നൽകിയാണ് സന്ദേശമാണ് അദ്ദേഹം നൽകിയിരുന്നത്. അദ്ദേഹം നൽകിയ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും നല്ല.
ഉച്ചതിരിഞ്ഞിങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു പ്രസംഗം കുറച്ച് നേരമൊക്കെ ആണെങ്കിൽ ഉറങ്ങാൻ തോന്നും. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പുല്ലുവായി കിട്ടി തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്ന് പതുക്കെ ഉറക്കം വരുന്നവന് ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടാവും, അല്ലേ? നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു ഓഡിറ്റോറിയമാണ് നമ്മുടെ ഓഡിറ്റോറിയം. പക്ഷെ പറഞ്ഞു, വായിക്കാൻ അറിയാത്തവനും വായന അറിഞ്ഞിട്ട് വായിക്കാത്തവനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ മാഷ് വന്ന് കണക്കെടുത്തു എന്ന് പറഞ്ഞു ഓരോ ക്ലാസ്സിലും. പക്ഷെ നമ്മൾ വായിക്കുന്നുണ്ട്. മാഷ് ഉദ്ദേശിക്കുന്ന വായന എന്ന് പറഞ്ഞത് സർഗാത്മക വായനയാണ്. നിങ്ങൾ പാഠപുസ്തകങ്ങളും മറ്റുള്ള പരീക്ഷയ്ക്കുള്ള കാര്യങ്ങളും പരീക്ഷയിൽ കടന്നുകൂടാനുള്ള കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, അല്ല? വായനയുണ്ട്, അറിവ് തേടുന്നുണ്ട്. സർഗാത്മക വായന എന്നൊന്നില്ല എന്ന് മാത്രമല്ല. അപ്പൊ നേരത്തെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, വായിക്കാൻ അറിഞ്ഞിട്ട് വായിക്കാതിരിക്കുക, വായിക്കാൻ അറിയാത്തവനും തമ്മിൽ രണ്ടു പേരുണ്ട്. ഒരാൾക്ക് വായിക്കാൻ അറിയാം, പക്ഷെ വായിക്കുന്നില്ല ഒന്നും. മറ്റു വായിക്കാൻ അറിയുന്നവൻ അവന്റെ ആ വായന ശീലം അല്ലെങ്കിൽ സാക്ഷരത അല്ലെങ്കിൽ അക്ഷരങ്ങളെ കുറിച്ചുള്ള അറിവ് അതവൻ ശരിക്കും ഉപയോഗിക്കുന്നില്ല, വിനിയോഗിക്കുന്നില്ല. വായന എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമുക്ക് വായനയിലൂടെയാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത്. എന്നാൽ ആ വായനയിലൂടെ മാത്രമല്ല, കാരണം നമ്മുടെ പൂർവികര് കാട്ടിലാണ് താമസിച്ചിരുന്നത്. സാധുവായ ദുർബലനായ ജീവിയാണ് ശരിക്കും പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ. ഇന്നങ്ങനെയല്ല, പഴയ കാലഘട്ടത്തില് പ്രാചീന യുഗത്തില് ഏകദേശം ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, രണ്ടും മൂന്നും ലക്ഷങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യച്ച് പുലിയെ അപേക്ഷിച്ച് ഏ ആനയെ അപേക്ഷിച്ച് മനുഷ്യനാണ് ദുർബലൻ. കാരണം അവന്റെ ശൈശവാവസ്ഥ വളരെ നീണ്ടൊരു കുട്ടിക്കാലുണ്ട്. നമുക്കറിയാം, ഒരു പശു പശുവിന്റെ കുട്ടിയെ പ്രസവിച്ച ഉടനെ തന്നെ ആ കുട്ടി വേണമെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ അത് എണീറ്റ് നിന്ന് പതുക്കെ അത് നടക്കാൻ തുടങ്ങും, പിന്നെ ഓടും. കേട്ടറിവുണ്ടായി, പിന്നീട് സ്വയം ചിന്തിക്കാൻ തുടങ്ങിയവൻ അല്ലേ? അവ സ്വയം ചിന്തിച്ചറിവുണ്ട് അല്ലേ? അകക്കണ്ണെന്ന് പറയും. നമ്മുടെ സന്യാസിമാര്, ഋഷിമാര് അവര് വലിയ ദാർശനികരായത്, ചിന്തകരായത്, വലിയ വലിയ തത്വചിന്തകള് ലോകത്തിന് നൽകിയത് വലിയ വലിയ ഗ്രന്ഥശാലകളിൽ പോയി പോയിരുന്നിട്ടല്ല. അന്ന് വലിയ വലിയ ലബോറട്ടറീസ് ഉണ്ടായിരുന്നില്ല. അവൻ അകത്തേക്കാണ് നോക്കിയത്. അവന്റെ അകക്കണ്ണുകൊണ്ട് അവൻ ഏതെങ്കിലും ശാന്തി നിറഞ്ഞ അല്ലെങ്കിൽ വലിയ ഒച്ചപ്പാടും ബഹളവും ഇല്ലാത്ത ഏതെങ്കിലും വന ഭാഗത്ത് പോയി അവനവിടെ നിശബ്ദനായിരുന്നു കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങി. അതിനെ നമ്മൾ തപസ് എന്ന് പറയാം. കേട്ടിട്ടുണ്ടോ? ഏ ആരാണ് എലോൺ മസ്ക്? വലിയ വലിയ സംരംഭങ്ങൾ തുടങ്ങാൻ പോവാണ് എലോൺ മസ്ക്. അദ്ദേഹം ഒരു ഒരു സയന്റിഫിക് ഒരു എന്റർപ്രണർ എന്ന് പറയാം നമുക്ക്. ശാസ്ത്രത്തിന്റെ അധിഷ്ഠിതമായിട്ട് ഒരുപാട് സാഹസികമായ പ്രോജക്റ്റുകൾ, ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്ന ഒരു
അഭ്യർത്ഥിക്കുന്നു.
പ്രവീൺ മാസ്റ്ററിന്റെ ഛായാചിത്രം. Thank you Praveen മാഷ്. ഇത് വരച്ച ലക്ഷ്മി എൻ എസിന് ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായിട്ട് വേദിയിലുള്ള Thank you, thank you Lakshmi, thank you.
യെയും കൈപിടിച്ചുയർത്തിയ മഹാനാണ് ശ്രീ പി എൻ പണിക്കർ. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് ശ്രീ പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് ശ്രീ പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനം വായനാ ദിനമായി നാം ആചരിച്ചു തുടങ്ങി. ഭാഗമായി ദേശീയ വായന വാരം, വായന മാസം എന്നിവയും നടക്കാറുണ്ട്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓരോരുത്തരെയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിനം നാം ആഘോഷിച്ചു വരുന്നത്. നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ പണിക്കർ വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു സ്ഥലവും കേരളത്തിൽ ഉണ്ടാകരുത് എന്നതായിരുന്നു പണിക്കരുടെ ആഗ്രഹം. അതിന്റെ ഭാഗമായി തന്റെ പതിനേഴാമത്തെ വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനാശാല സ്ഥാപിക്കാൻ.
എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള സുനിൽ മാഷ്, പ്രിയപ്പെട്ട മായ ടീച്ചർ, അതുപോലെ തന്നെ എല്ലാ സഹപ്രവർത്തകരെയും, പിന്നെ എന്റെ പ്രിയപ്പെട്ട.
പിടിച്ചിട്ടുള്ള ഒരു ആദർശം, എല്ലാവരും വായിക്കണം, വായിച്ചു വളരണം എന്ന രീതിയിൽ തന്റെ ജീവിതം അതിനുവേണ്ടി മാറ്റിവെച്ച ആ ഒരു മഹത് വ്യക്തിത്വം, ആ ഒരു ആശയം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. നമ്മൾ വായനയുടെ ലോകത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് സാധിക്കണം. നമുക്ക് എന്തുമാത്രം.
നമ്മുടെ P T A president Siju Balakrishnan അവർക്ക് ഈ വിദ്യാലയത്തിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു.